നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തിയിരുന്ന, കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ആശങ്കപ്പെടുത്തിയിരുന്ന ഏറ്റവും വലിയ വിഷയം ഏതാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, എസ് ഐ ആർ ആണ്. എസ് ഐ ആർ രണ്ടായിരത്തി രണ്ടുമായി ബന്ധപ്പെട്ട് അന്നത്തെ രേഖയും ഇന്നത്തെ രേഖയും മാച്ച് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങൾ വേറെ. ഏതായാലും രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഇല്ലാത്തത് കൊണ്ട് പൗരത്വത്തിൽ നിന്ന് ഇന്ത്യൻ പൗരനല്ലാതായി തീരുന്ന ഒരു അവസ്ഥ വരുമെന്ന് ആശങ്കപ്പെട്ടുകൊണ്ട് ധാരാളം പേർ ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് എന്നെ പോലെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നവരിലും അതുപോലെ മറ്റ് ബി എൽ ഒമാരിലും മറ്റ് എല്ലാവരുമായിട്ടും കോണ്ടാക്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ആയിരക്കണക്കിന് കോളുകളാണ് എനിക്ക് വന്നത്. എല്ലാ കോളുകളും എടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം എസ് ഐ ആറിനെ കുറിച്ച് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ കോളുകൾ വരാനും കാരണം. എന്നാൽ ഇപ്പോ ഈ എസ് ഐ ആറിന്റെ ആളും ആരവും ഒക്കെ കഴിഞ്ഞ് ഈ സമയത്ത് വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ, പ്രത്യേകിച്ച് പറഞ്ഞാൽ മുസ്ലിം വിഭാഗങ്ങളിലെ വോട്ടുകൾ വെട്ടി നീക്കുന്നതായിട്ട്, അതായത് അതിനുവേണ്ടി ഒരു വിഭാഗം ശ്രമിക്കുന്നതായി ആരോപണം വരുന്നുണ്ട്. ഇപ്പോ ചിങ്ങോലി പഞ്ചായത്തിലെ നൂറ്റി അറുപത്തി ആറാം നമ്പർ ബൂത്തിൽ അൻപത്തി ആറോളം പേരെ നീക്കം ചെയ്തിട്ടുണ്ട് എന്നും രണ്ട് വാർഡുകളിലായിട്ട് ഏതാണ്ട് നൂറ്റിപ്പത്തോളം പേർക്ക് അത്തരത്തിൽ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്.
എസ് ഐ ആർ വോട്ടർ പട്ടികയിൽ നിന്നും പേര് മാറ്റാൻ, പേര് വെട്ടിമാറ്റാൻ അപേക്ഷ നൽകുന്ന ഫോം സെവനാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിന് പിന്നിൽ ആരാണ്? എന്തുകൊണ്ട് ഇത്രയും ആ, ഫോമുകൾ ഈ ഒരു മണ്ഡലത്തിൽ മാത്രം അല്ലെങ്കിൽ ഈ ഒരു പഞ്ചായത്തിൽ മാത്രം എത്തി? ഇത് നമുക്കിപ്പം ഇവിടെ ഇവിടെയുള്ളത് ഈ ഫോമിലെ പറയപ്പെടുന്ന ആ, പേരുകളിലെ ആൾക്കാരാണ്. നമുക്ക് ഇവരോട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കാം.
അക്ഷരാർത്ഥത്തിൽ ഇതറിഞ്ഞതിൽ പിന്നെ ഞങ്ങളുടെ B L A booth level agent അപേക്ഷ കൊടുത്ത് ഇത്രയും ഈ ഫോം ഏഴിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് വളരെ ദുരൂഹമാണ് ഇതിൻ്റെ അകത്തെ കാര്യം.
ഈ ഒരു കാര്യം നമ്മൾ ബോധ്യപ്പെടുത്താം, കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾ പറയാം, അമ്പത്തി ഏഴ് പേരെ ഇവർ ആബ്സെൻസ് ആണ്, നാട്ടിലില്ല എന്ന് പറഞ്ഞ ഈ അമ്പത്തേഴ് പേരിൽ പത്തോളം പേർ സർക്കാർ ഈ ഈ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരായി ജോലി ചെയ്യുന്ന, നാടിന് വേണ്ടി സേവനം ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥരാണ് പത്ത് പേർ. ഇവരെങ്ങനെ ഇവിടെ ആബ്സെൻസ് ആവും? അതുപോലെ തന്നെ ഈ അമ്പത്ത് പേരെ വരെ ഒരു ഹാളിലിരുത്തി ഞങ്ങൾ കാണിച്ചു തരാം. ഇവർ ഈ നാട്ടിൽ ജീവിക്കുന്ന, ദൈനംദിനം ഈ നാട്ടിലെ കാര്യങ്ങൾ ഇടപെടുന്ന ആൾക്കാരാണ്. അവരുടെ വോട്ടുകളാണ് ആബ്സെൻസ് എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്.
നാട്ടിൽ സ്ഥിരമായി താമസിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, പത്തും അമ്പതും വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരുണ്ട്, പത്തും മുപ്പതും വർഷം ഗവൺമെൻറ് സർവീസ് ജോലി ചെയ്തവരുണ്ട്, ഇലക്ഷൻ ഡ്യൂട്ടി ചെയ്തവരുണ്ട്. ഈ നൂറ്റിപ്പത്ത് പേരെ രണ്ട് ബൂത്തുകളായി ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിൽ ഒഴിവാക്കപ്പെട്ടതായി ഞങ്ങൾ നോക്കിയപ്പോൾ അതെല്ലാം ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്.
മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണ് അവരെ മാറ്റിയിരിക്കുന്നത്.
ഫോം സെവൻ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ വോട്ടറെ നീക്കം ചെയ്യാം, അതല്ല ആൾ ആബ്സെൻസ്. ഇതിനകത്തെല്ലാം കൃത്യമായി കൊടു കൊടുത്തിരിക്കുന്നത് എന്താണ്? ഇങ്ങനെ ഒരു ഫോം ബി എൽ എ എല്ലോടെ കയ്യിൽ കൊടുക്കുമ്പോൾ ഫോം സെവൻ കൊടുത്താൽ ഒന്നെങ്കിൽ അയാളുടെ വോട്ട് ആബ്സെൻസ്, നാട്ടിലില്ല, അല്ലെങ്കിൽ ഡെത്ത്, അയാൾ ഇല്ലെങ്കിൽ ഷിഫ്റ്റഡ്, ഈ ലിസ്റ്റിലേക്ക് വരികയാണ്. നോർമലി ഇത് ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ബി എൽ എയുടെ കയ്യിൽ ബി എൽ ഒയുടെ കയ്യിൽ എത്തുന്ന ഒരു ഫോം അവർക്ക് നടപടിയെടുക്കും. ഈ ഉണ്ണിത്താൻ എന്ന് പറഞ്ഞ ആൾ അങ്ങനെ വെറുതെ വെരിഫൈ ചെയ്യാൻ കൊടുത്ത ഒരാൾ ഇതിന്റെ അടിയിൽ എന്താണ് ഇയാൾ അയാൾ ഒപ്പിട്ടിരിക്കുന്നതാണിത്. ഈ ഉണ്ണിത്താൻ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി കൗൺസിൽ മെമ്പറാണ്. അയാൾ ഇവിടുത്തെ ഇദ്ദേഹത്തെ പോലെ അദ്ദേഹവും ഇവിടുത്തെ ബി എൽ എ ആണ്. അതായത് രാഷ്ട്രീയ പാർട്ടി അംഗീകൃതമായ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച ബി എൽ എ ആണ്.
ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമായിട്ടുള്ളവർ ജീവിച്ചു പോകുന്നതിന്റെ ഇടയിൽ നിന്ന് മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് ഒഴിവാക്കുന്നതായിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് വരുന്നത്. ആബ്സെന്റ് ആയവര്, ഡെത്ത് ആയവര്, ഇപ്പോ നിലവിൽ ഇവിടെ ഇല്ലാത്തവര്, അങ്ങനെ ആ ലിസ്റ്റിൽപ്പെടുത്തിക്കൊണ്ട് ഫോം സെവൻ ഉപയോഗിച്ചുകൊണ്ട് അവരെ ഇപ്പോഴത്തെ എസ് ഐ ആറിൽ നിന്ന് നീക്കം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേവലം ഒരു വോട്ടർ ലിസ്റ്റിൽ നിന്നുള്ളവർ പുറത്താക്കലല്ല ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത്. അതാര് തന്നെ ചെയ്തത് ചെയ്താലും ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്താലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സുകാരും അതേപോലെ മറ്റുള്ളവരും ബി ജെ പിക്കാരും പോകുന്നത് സന്തോഷം, ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പോകുന്ന സന്തോഷം, ഇനി കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം മറ്റു രണ്ടുപേരും പോകുന്ന സന്തോഷം. ഇവർക്കൊക്കെ വലിയ സന്തോഷമാണ്. കാരണം അധികാരമാണ് ഇവരുടെയൊക്കെ എന്താ പറയാ ഒരു അപകർഷം എന്ന് പറയുന്നത്, അതിനുവേണ്ടിയുള്ള കടിപിടികളാണ്. പക്ഷെ എസ് ഐ ആറിലെ പേര് എന്ന് പറയുന്നത് ഇവിടുത്തെ ഇന്ത്യ മഹാരാജ്യത്തിലെ സാധാരണക്കാരായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പൗരത്വമായി മാറുന്ന ഒരു ഒരു ഘട്ടത്തിലാണിപ്പോ. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കേണ്ട രേഖകൾ ഹാജരാക്കണം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു പൗരത്വ രേഖ തന്നെയാണ്. പൗരത്വ രേഖ അല്ല എന്ന് എങ്ങനെയൊക്കെ പറഞ്ഞാലും ഇന്ത്യൻ പൗരന്മാർ മാത്രമാണ് ഇന്ത്യയിൽ വോട്ട് ചെയ്യേണ്ടത് എന്നത് സത്യമാണ്. ആ അർത്ഥത്തിൽ ഇതൊരു പൗരത്വ രേഖ തന്നെയാണ്. സത്യമതായിരിക്കെ ഇത്തരത്തിലുള്ള വൃത്തികെട്ട കളികൾ കളിച്ച് ആരെ തന്നെ ആയാലും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ് ഐ ആറിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ഇനി വരുന്ന എസ് ഐ ആറിൽ അവർ അവരുടെ അന്നത്തെ തലമുറ അനുഭവിക്കാൻ പോകുന്നത് വലിയ ദുരന്തമായിരിക്കും. കാരണം ഇപ്പോഴത്തെ ആൾക്കാർ എന്തായാലും ഒരു ഡിജിറ്റൽ എസ് ഐ ആറിന്റെ ഉള്ളിലുള്ളവരാണ്. അവരെ ഇന്ത്യൻ പൗരന്മാരല്ലാതാക്കി തീർക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇവിടെ കേവലം നമ്മൾ ചിന്തിക്കുന്നത് ഒരു ബൂത്തിലുള്ള വോട്ടുകൾ നഷ്ടപ്പെടുന്നു എന്നാണ്. ഒരു ബൂത്തിൽ നിന്ന് തന്നെ അൻപത്തിയാറ് പേർ നഷ്ടപ്പെടുന്നു. ആ അൻപത്തി ആറ് പേർ നാട്ടിലുള്ളവർ, അവര് ഈ കഴിഞ്ഞ ഇലക്ഷൻ ഡ്യൂട്ടി ചെയ്തവരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, ബി എൽ എ വരോ ബി എൽ ഒമാർ വരെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതില് നമുക്കറിയാവുന്ന ഒരു കാര്യം, കേരളത്തിൽ വിതരണം ചെയ്തിട്ടുള്ള ഫോം സെവൻ ആയാലും എയ്റ്റ് ആയാലും ഏത് ഫോം ആയാലും അതിൽ അസംബ്ലി അല്ലെങ്കിൽ നിയോജക മണ്ഡലം എന്നാണ് എഴുതിയിട്ടുണ്ടാകുക. എന്നാൽ ആ സ്ഥാനത്ത് വിധാൻസഭ എന്ന് ആണ് ഫോമിൽ, ആപ്ലിക്കേഷൻ ഫോമിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നത് മനസ്സിലാക്കുന്നത് ഉത്തരേന്ത്യയിൽ എവിടെ ഇരുന്നു കൊണ്ടാണ് ഈ വൃത്തികെട്ട കളി കളിക്കുന്നത് എന്നാണ്. സത്യത്തിൽ ഒരു വൃത്തികെട്ട കളി എന്നതല്ല, ഇതൊരു വലിയ ദുരന്തമാണ്. ഒരു വിഭാഗം സാധാരണക്കാരെ മുഴുവൻ പൗരന്മാർ, ഇന്ത്യൻ പൗരന്മാരല്ലാതാക്കി തീർക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹരിപ്പാട് നിയോജക മണ്ഡലത്തില് ചിങ്ങോലി പഞ്ചായത്തിൽ ഇന്നതൊരു വലിയ വിഷയമാണ്. ഞാനിത് സംബന്ധിച്ച് ചിലരെ വിളിച്ചതിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ, ചില മെമ്പർമാരെയൊക്കെ വിളിക്കുമ്പോൾ അവർ പറയുന്നത് ഇവിടെ അത് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ്. അതായത് നമ്മൾ ഇപ്പോൾ രണ്ട് വാർഡുകളിൽ മാത്രം ഈ രീതിയിൽ ആ ഏതെങ്കിലും ഒരു വിഭാഗത്തെ തന്നെയോ അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രാഷ്ട്രീയ വിഭാഗങ്ങളെയോ നീക്കം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത് ഏത് വിധത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടാകും എന്നുകൂടി ഒന്ന് ആലോചിക്കണം. ഇവിടെ ചിന്തിക്കേണ്ടത് മുസ്ലിം വിഭാഗത്തെ നാട് കടത്താൻ വേണ്ടി, പൗരന്മാരല്ലാതാക്കി തീർക്കാൻ വേണ്ടി നടത്തുന്ന ഒന്നാണ് ഇവിടുത്തെ C A S I R എന്നൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ആ കാലഘട്ടത്തിൽ ആ ഒരു വിഭാഗത്തെ മാത്രം തെരഞ്ഞു പിടിച്ച് കേവലം വോട്ടിന് വേണ്ടി ഇത്തരത്തിൽ കാണിച്ചു കൂട്ടുമ്പോൾ ആ വിഭാഗത്തിന്റെ ആശങ്കകൾ എവിടെയാണ് ചെന്ന് നിൽക്കുന്നത് എന്ന് ആലോചിക്കണം. അത് മാത്രമല്ല, ഒരു ബൂത്തിൽ നിന്ന് മാത്രം അൻപത്തി ആറ് പേരെ കാണുന്നില്ല, രണ്ട് ബൂത്തുകളിൽ നിന്നായി ഏകദേശം നൂറ്റിപ്പത്ത് പേരെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ ബൂത്തുകളിൽ നിന്നും എത്ര ലക്ഷം എത്ര ലക്ഷം പോയിട്ടുണ്ടാവുമെന്ന് ചിന്തിക്കൂ. അൻപത്തി ആറ് പേർ ശരാശരി ഒരു ബൂത്തിൽ നിന്ന് പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ എത്ര പേർ ഈ ഇന്ത്യയിൽ പൗരന്മാരല്ലാതായി തീരുമെന്ന് ചിന്തിച്ചാൽ മതി. ഇത് വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ്. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റുള്ളവരുമൊന്നും ഇത് അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നു തോന്നുന്നില്ല. അല്ലെങ്കിലും എസ് ഐ ആർ എന്ന് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളുടെ ആശങ്ക മാത്രമാണ്. ഈ നേതാക്കന്മാർക്ക് വട്ടം കൂടിയിരുന്ന് അവർക്ക് പരസ്പരം പങ്കുവെച്ച് കളിക്കാനുള്ളതാണ്. ആര് ജയിച്ചു കഴിഞ്ഞാലും അവർക്ക് കിട്ടാനുള്ളത് കിട്ടും. പക്ഷെ ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ ആശങ്കകൾ തീർക്കണം. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി, അവരുടെ വോട്ട് ലാഭത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള കളികൾ കളിക്കുമ്പോൾ ഈ പാവങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ പൗരത്വമാണ് എന്ന് മറക്കരുത്. പൗരത്വത്തിന് വേണ്ടി അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭയം കൊണ്ട് ഈ കഴിഞ്ഞ മാസങ്ങളിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള ആ വിരളിയുണ്ടല്ലോ, അതിനെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക് എന്ന് പറയുന്നത്. വളരെ ആശങ്കയാണത്. ഈ ആശങ്ക നീക്കണം, അടിയന്തരമായി ഇത് നീക്കണം. എസ് ഐ ആറിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്ന ആ ഒരു വിഭാഗം, പുറത്താക്കുന്ന ഒരു വിഭാഗം മുസ്ലിം വിഭാഗമാണ് എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ടാണോ എസ് ഐ ആർ എന്ന് ഇതിന്റെ ആരംഭഘട്ടത്തിൽ പലരും പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ അത് അതുപോലെ ആയി തീരുകയാണ്. ഒരുപക്ഷെ അത് ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല ഇതിനെ ബന്ധപ്പെട്ടവർ ചെയ്യുന്നത്. പക്ഷെ അത്തരത്തിലുള്ള ഒരു ആശങ്കയിലേക്കാണ് കാര്യങ്ങൾ പോണത്. ചുരുക്കം പറഞ്ഞാൽ എസ് ഐ ആർ സംബന്ധിച്ച് ഒരു വലിയൊരു അപാകത, ഒരു പോരായ്മയാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വരുന്നത്. ആർക്കും എവിടെ ഇരുന്നു കൊണ്ടും ആരുടെ വോട്ടും ഇല്ലാതാക്കാം എന്നുള്ളൊരവസ്ഥ. ഇവിടെ ഉണ്ണിത്താൻ എന്ന് പറയുന്ന ഏതോ ഒരു വ്യക്തി ഒപ്പുവെച്ച് അപേക്ഷ കൊടുത്തു എന്ന് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അത് ഉണ്ണിത്താനായാലും മറ്റ് ആര് തന്നെ ആയിരുന്നാലും അത്തരത്തിൽ ഒരു അപേക്ഷ കൊടുത്താൽ, ഫോം സെവനിൽ ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആരുടെയും വോട്ട് നശിപ്പിക്കാം, അല്ലെങ്കിൽ ആരുടെ വോട്ടും ഇല്ലാതാക്കാം, അല്ലെങ്കിൽ ആരെയും എസ് ഐ ആർ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കാം എന്നുള്ളൊരു ഗതി വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് സുതാര്യതയാണ് അല്ലെങ്കിൽ എന്ത് ഉത്തരവാദിത്വമാണ് എസ് ഐ ആറിനുള്ളിൽ ഉള്ളത് എന്ന് നോക്കണം. സത്യത്തിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും മറ്റും വരുന്ന സമയത്ത് വോട്ടില്ലാതിരിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. കാരണം ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതിനു മുമ്പ് വോട്ട് ചെയ്ത പലർക്കും വോട്ടില്ല. ഒരു വീട്ടിലെ തന്നെ ചിലരൊക്കെ രണ്ട് ബൂത്തുകളിലായി പോയിട്ടുണ്ട്, ചിലതൊക്കെ പഞ്ചായത്ത് പോലും മാറിയിട്ടുണ്ട്, ചിലരൊന്നും വോട്ടർ ലിസ്റ്റിൽ ഇല്ല. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ എസ് ഐ ആറിൽ പേര് ചേർക്കുമ്പോൾ, അതായത് നിങ്ങളെല്ലാവരും ഇന്ന് ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുഴുവൻ ആൾക്കാരും എസ് ഐ ആർ ലിസ്റ്റിൽ ഉണ്ടാകണം എന്ന് ശഠിച്ചുകൊണ്ട് ഇന്ത്യൻ സർക്കാർ, ഇന്ത്യയിലെ സർക്കാരും ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും വളരെ വൈകിയെങ്കിലും, കാരണം രണ്ടായിരത്തി രണ്ടിലാണ് ഇതിനു മുമ്പുള്ള എസ് ഐ ആർ നടന്നത് ഔദ്യോഗികമായിട്ട്, അതിനും രണ്ടു മൂന്ന് വർഷം മുമ്പാണ് അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടാകുക. കാരണം അന്ന് ഇത്തരത്തിലുള്ള ഓൺലൈൻ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ, വീട് വീടാന്തരം കയറി ഇറങ്ങണം. അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എസ് ഐ ആർ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നതുകൊണ്ട് ഇനിയൊരു എസ് ഐ ആർ നടക്കാൻ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലമെങ്കിലും കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അത്രയും കാലം ഇന്ത്യൻ പൗരന്മാരല്ലാതായി ജീവിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ അന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലിസ്റ്റ് തേടി ഇന്നത്തെ നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് തേടി കുറച്ച് ഓടിയിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഓരോ അക്ഷരത്തെറ്റ് പോലും മിസ്മാച്ചും ഹിയറിംഗുമായി മാറുന്ന ഈ സമയത്ത് എന്യൂമറേഷൻ ഫോമും ഫോം സിക്സും ഒക്കെ കൊടുത്ത് എസ് ഐ ആറിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലിസ്റ്റിൽ വന്നിട്ടുള്ള ഫൈനൽ ലിസ്റ്റിൽ വന്നിട്ടുള്ള ആ ആൾക്കാരിൽ ഒരു വിഭാഗത്തെ ഫോം സെവൻ കൊടുത്തിട്ട് അവരറിയാതെ ആ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നത് അവരുടെ പൗരത്വത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. അതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന പരിശോധിക്കപ്പെടേണ്ടതാണ്. ആരാണ് അത് ചെയ്യുന്നതെങ്കിലും അവർ ചെയ്യുന്നത് രാജ്യദ്രോഹ പ്രവർത്തനമാണ് എന്ന് കണ്ട് അവരെ ശിക്ഷിക്കാനുള്ള വകുപ്പുണ്ടാകണം. പക്ഷേ ഇവിടെ അതുണ്ടാകുമെന്ന് കരുതേണ്ടതില്ല. കാരണം ഒരു പ്രത്യേക വിഭാഗമാണ് അത്തരത്തിൽ നീക്കം ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ കരുതിക്കൂട്ടി ഇത് ഭരണവിഭാഗമോ മറ്റോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട പാർട്ടികളോ അറിഞ്ഞു തന്നെ കൈകാര്യം ചെയ്യുന്നതാണോ എന്ന് കൂടി സംശയിക്കണം. ഏതായാലും ഇത് തടയിടേണ്ടതുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അത് കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ഇടതുപക്ഷമായാലും ആര് തന്നെ ആയിരുന്നാലും അവരവരുടെ ബൂത്തുകളിലെ അവരവരുടെ വേണ്ടപ്പെട്ടവർ മുഴുവൻ എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തമാണ്. അടുത്ത ഇരുപത്തഞ്ച് വർഷത്തോളം തീ തിന്ന് ജീവിക്കേണ്ട ഒരാശങ്ക, ഒരുപക്ഷെ അത് കഴിയുമ്പോൾ കഴുത്തിന് പിടിച്ച് ജയിലിൽ അടയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള ഒരു ആശങ്ക, അത് സംഭവിച്ചുകൂടായികയുമില്ല. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ.
Different Angles. Don't forget to subscribe and support this channel.